haritha karma sena എന്നിട്ട് വന്നു, ഒരു വാർഡിലിറങ്ങി വന്നു. എന്നിട്ട് ഇത് കണ്ടപ്പോ പേപ്പർ, ഇത് നനഞ്ഞ നാല് മാസമായ വേസ്റ്റ് ആണ്. പേപ്പർ അവിടെ ഇരുന്ന് നനഞ്ഞ് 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 പുഴു വന്നു.
നമ്മൾ കഴുകി ഉണക്കി ചാക്കിലൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ കൊടുക്കുന്ന വേസ്റ്റ് ഇവർ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് റോഡ് സൈഡിൽ അങ്ങോട്ട് ഡംപ് ചെയ്യും. അപ്പോൾ ഇവർ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവിടെ വെച്ചിട്ടെന്ന്. എത്ര മാസങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇരിക്കുന്നറിയോ?
പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നുമൊക്കെ ആയിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വേസ്റ്റ് കളക്ട് ചെയ്യാൻ ഒരു ടീം വരാറുണ്ട് അല്ലേ? ഓരോ നാട്ടിലും ഓരോ പോലെയാണ് രീതികൾ. ചിലയിടത്ത് പഞ്ചായത്തിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് വരും, എന്നാൽ വേറെ ചിലയിടത്ത് കുടുംബശ്രീക്കാരായിരിക്കും ഈ പരിപാടി ചെയ്യുന്നത്. എന്നാൽ മറ്റിടത്തോ ഹരിത കർമ്മ സേനക്കാരായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ആര് വന്ന് വേസ്റ്റ് കളക്ട് ചെയ്താലും നമ്മൾ അതിനനുസരിച്ചുള്ള എമൗണ്ട് അവർക്ക് കൊടുക്കണം അല്ലേ? ചിലർ നാൽപ്പത് രൂപ ചാർജ് ചെയ്യും, ചിലർ അമ്പത് രൂപ ചാർജ് ചെയ്യും, അറുപത് രൂപ വരെ ചാർജ് ചെയ്യുന്നവരുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഓരോ മാസവും ഇങ്ങനെ ചാർജ് ചെയ്യുന്നതിനനുസരിച്ചുള്ള സർവീസുകൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ? ഒരുപാട് ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ദുരനുഭവങ്ങൾ ഉണ്ടായി കാണും. പക്ഷെ ഇങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്യുന്നവർ കാരണമായി ദ്രോഹം അനുഭവിക്കേണ്ടി വന്നാലോ? അങ്ങനെ ഒരു അനുഭവത്തെ കുറിച്ച് midhun V sankar എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പങ്കുവെക്കുന്നുണ്ട്. പുള്ളിക്കാരിയെ പലർക്കും അറിയുമായിരിക്കും, ഒരു family വ്ളോഗറാണ്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവര് family ആയിട്ട് തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരുടെ family മൊത്തം ട്രിപ്പിനും പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇവർ കാണുന്ന കാഴ്ച എന്താണ്? വീട്ടിന് മുന്നിൽ വേസ്റ്റുകൾ കുന്നുകൂടി കിടക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മ വീട്ടിന് മുന്നിൽ ഇങ്ങനെ വേസ്റ്റ് കുന്നുകൂടി കിടക്കുന്നത്, ഇത് കളക്ട് ചെയ്യാൻ ആൾക്കാർ വന്നില്ലായിരുന്നു എന്ന്. ഇവരുടെ വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുന്ന കുടുംബശ്രീക്കാരാണ്. അപ്പൊ അന്നേരമുള്ള അമ്മയുടെ മറുപടി, ഇവിടെ വേസ്റ്റ് എടുക്കാൻ വരുന്നവരിൽ ഒരാളുടെ കാല് നാല് മാസം മുന്നേ ഒടിഞ്ഞു, അപ്പൊ അവർ റെസ്റ്റിലാണ്, അതുകൊണ്ട് തന്നെ നാല് മാസത്തേക്ക് ആരും ഇവിടെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വന്നില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരാൾക്ക് വല്ല അസുഖം വന്നു കഴിഞ്ഞാണെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റാരെങ്കിലും വെക്കാറുണ്ടല്ലേ, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ നടന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ midhun V sankar എന്ന് പറഞ്ഞ യൂട്യൂബർ എന്താക്കി, നേരെ സ്ഥലത്തുള്ള വാർഡ് മെമ്പർ അടുത്ത് പോയി സംഭവം റിപ്പോർട്ട് ചെയ്തു, പരാതി നൽകി. അന്നേരം വാർഡ് മെമ്പർ പറഞ്ഞത്, ഇതൊന്നും ഞങ്ങളെ കാര്യം നിൽക്കുന്ന കാര്യമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, അടുത്ത ആഴ്ച ഹരിത കർമ്മ സേനക്കാർ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്, നിങ്ങൾ അവരെ പോയി സമീപിച്ചോളൂ എന്ന്. അങ്ങനെ യൂട്യൂബർ എന്താക്കി, എവിടുന്നൊക്കെയോ ഹരിത കർമ്മസേനയുടെ നമ്പർ സംഘടിപ്പിച്ച് അവരെ വിളിച്ച്. തുടക്കത്തിലൊക്കെ അവർക്ക് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു വീട്ടിൽ വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാൻ. പക്ഷെ എങ്ങനെയൊക്കെയോ കൈയും കാലും പിടിച്ച് അവർ വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വന്നങ്ങ് ഏറ്റു. അങ്ങനെ ഹരിത കർമ്മസേനക്കാർ വന്ന് നോക്കിയപ്പോ നാല് മാസത്തോളം പഴക്കമുള്ള വേസ്റ്റുകൾ അവിടെ ഉണ്ടല്ലോ, അവർക്ക് അത് ഇങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ വേസ്റ്റുകളെല്ലാം വൃത്തിയാക്കി തരണമെന്ന് പറഞ്ഞു അവരങ്ങോട്ട് പോയി. അങ്ങനെ അവർ പറഞ്ഞ പോലെയൊക്കെ ഇവർ ചെയ്തു. വീണ്ടും ഹരിത കർമ്മസേനക്കാരെ വിളിച്ചു വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ഉണ്ടായ സംഭവത്തെ കുറിച്ച് യൂട്യൂബർ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
haritha karma sena എന്നിട്ട് വന്നു, ഒരു വാർഡിലിറങ്ങി വന്നു. എന്നിട്ട് ഇത് കണ്ടപ്പോ പേപ്പർ, ഇത് നനഞ്ഞ നാല് മാസമായ വേസ്റ്റ് ആണ്. പേപ്പർ അവിടെ ഇരുന്ന് നനഞ്ഞ് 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 പുഴു വന്നു. അപ്പൊ അപ്പൊ ചേച്ചി പറഞ്ഞു, ഞങ്ങൾ പുഴു വന്ന വേസ്റ്റ് എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി കുഴപ്പമില്ല ചേച്ചി, ഞാനത് വൃത്തിയാക്കി കൊണ്ടുവന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിരുന്ന് വൃത്തിയാക്കി. ഞാൻ ഈ പറയുന്നതിലൊക്കെ സാക്ഷിയുണ്ട്. എന്റെ വീട്ടില് ജോലി ചെയ്തിരുന്ന ചേച്ചി, അമ്മ, ഞങ്ങളെല്ലാരും കൂടി പറമ്പിൽ ഇരുന്നിട്ടാണ് അതൊക്കെ വൃത്തിയാക്കിയത്. Because ഈ ചാക്ക് കുടഞ്ഞ് മുറ്റത്തേക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചു. നെക്സ്റ്റ് ഇവര് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ വരുന്നില്ല, കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് അപ്പൊ ഇവര് വന്നത്. അപ്പൊ ഈ നാല് മാസത്തെ വേസ്റ്റ് പ്ലസ് പെർസെന്റ് വേസ്റ്റ് കുറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവര് വന്നപ്പോ ഞാൻ ഉണ്ടായിരുന്നില്ല വീട്ടില്, എന്റെ അനിയത്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവര് വന്നിട്ട് ആ ചാക്ക് കണ്ടിട്ട് ആ ഇത് പഴയ വേസ്റ്റ് തന്നെയാ, അവള് ക്ലീൻ ആക്കിയിട്ടില്ലാന്ന് പറഞ്ഞിട്ട് അവർ പോവാ ചെയ്തതെന്നാ പറഞ്ഞു.
അത് ശരി, അങ്ങനെ സംഭവിച്ചില്ലേ? അതായത് അവർ പറഞ്ഞ പോലെ വൃത്തിയാക്കിയിട്ട് അവർ വിളിച്ചിട്ടും അവർ വേസ്റ്റ് കളക്ട് ചെയ്ത് തിരിച്ചു പോയി അല്ലേ? അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ഇനിയിപ്പോ ഇവർ ഏത് കോലത്തിലാക്കിയാലാണോ ഇത് കളക്ട് ചെയ്യുക അതൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ ഈ വേസ്റ്റുകളെല്ലാം കഴുകി വൃത്തിയാക്കി ഇവർക്ക് കൊടുക്കുന്നതിലും ഭേദം വല്ല ആക്രിക്കടക്കാർക്കും കൊടുക്കുന്നതാണ്. അതാകുമ്പോൾ അവിടുന്ന് ഒഴിഞ്ഞും കിട്ടും, ചില്ലറ പൈസ കയ്യിൽ കിട്ടുകയും ചെയ്യും. അല്ല, യൂഷ്വലി നമ്മൾ ഈ കഴുകി വൃത്തിയാക്കിയ ഒരു സാധനത്തിന് വേസ്റ്റ് എന്ന് വിളിക്കില്ലല്ലോ. ഇവര് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ സർക്കാർ നിയോഗിച്ചത്. അതിപ്പോ ഏത് രൂപത്തിലാണെങ്കിലും പൂ അരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും കളക്ട് ചെയ്യേണ്ടത് അവരുടെ ബാധ്യത ആണല്ലോ. അവിടെ വന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കാനുള്ള യാതൊരു അവകാശവും അവർക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഹരിത കർമ്മസേനക്കാർ രണ്ടാമത് വന്നിട്ട് വേസ്റ്റ് കളക്ട് ചെയ്ത് തിരിച്ചു പോയപ്പോൾ ഇതിന് പിന്നിൽ നടക്കുന്ന കളി എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വര യൂട്യൂബർക്ക് ഉണ്ടായി. കാരണം പുള്ളിക്കാർ മുമ്പ് ഒരുപാട് സ്ഥലങ്ങളിൽ ജീവിച്ച ഒരാളാണ്. ബാംഗ്ലൂരിലും ഗോവയിലും ചെന്നൈയിലും ഒക്കെ ജീവിച്ച ഒരാളാണ്. അവിടെ ഒന്നും ഈ ഒരു പ്രശ്നമേ ഇല്ല. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ മാത്രം എന്താണ് ഇങ്ങനെ? ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടി തേടി ഇവരിറങ്ങി. അതിനെക്കുറിച്ച് ഇവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഞങ്ങള് ഗോവയിൽ താമസിച്ചിട്ടുണ്ട്, ബാംഗ്ലൂർ താമസിച്ചിട്ടുണ്ട്, ഏട്ടൻ്റെ അമ്മ ചെന്നൈയിൽ താമസിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോ ഊട്ടിയിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിലും ബാംഗ്ലൂരൊക്കെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വരും ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടുള്ള ആ വണ്ടിയിൽ അപ്പൊ ഒരു ചേച്ചി ഉണ്ടാവും അല്ലെങ്കിൽ ഒരു ചേട്ടൻ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നമ്മുടെ വേസ്റ്റിന്റെ കൊട്ട അത് അങ്ങോട്ട് കൊടുത്താൽ മതി, അവർ തന്നെ സെഗ്രിഗേറ്റ് ചെയ്ത് ഇട്ടുകോളും.
ഇവിടെ കഴുകിയൊന്നും കൊടുക്കണ്ട കേട്ടോ പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇവിടെ ഇത് കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് കാശും കൊടുക്കണ്ട. ഗവൺമെന്റിന് തന്നെ അറിയാം അവർ വിൽക്കുന്ന സാധനത്തിന്റെ വേസ്റ്റ് നമ്മളെക്കാട്ടിലും കൂടുതൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന്.
ഗോവയിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേസ്റ്റ് പ്ലാസ്റ്റിക് വേസ്റ്റും ഇതും രണ്ട് ഡസ്റ്റ്ബിൻ ഫ്ലാറ്റിന്റെ പുറത്തങ്ങോട്ട് വെച്ചാൽ മതി. ഇത് രാവിലെ എല്ലാ ദിവസവും ക്ലിയർ ചെയ്യും കേട്ടോ.
ഇനി നമ്മുടെ കുഞ്ഞു കേരളത്തിലെ കാര്യം പറയാം. നമ്മൾ കഴുകി ഉണക്കി ചാക്കിലൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ കൊടുക്കുന്ന വേസ്റ്റ് ഇവർ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് റോഡ് സൈഡിൽ അങ്ങോട്ട് ഡംപ് ചെയ്യും. അപ്പൊ ഇവർ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവിടെ വെച്ചിട്ടെന്ന്. എത്ര മാസങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇരിക്കുന്നറിയോ? അത് മൊത്തം ഇരിങ്ങാലക്കുടയിൽ ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചാൽ മതി, ആ കുറേ ചാക്കെട്ടുകൾ അവിടെ ഇവിടെ ആയിട്ടിരിക്കുന്നത് കാണാം.
അത് ശരി, ഇതിപ്പോ നമുക്ക് നഷ്ടമുള്ള ഏർപ്പാടായി പോയല്ലോ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി ഇതേമാതിരി റോഡ് സൈഡിലൊക്കെ കൊണ്ട് നിക്ഷേപിച്ചാൽ പോരെ? എന്തിനാണ് ഈ haritha karma sena എന്ന് പറഞ്ഞ ടീംസിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് മാസാമാസം അറുപത് റുപ്യ കൊടുത്തിട്ട് അവരുടെ വായിലുള്ളതും കേട്ടിട്ട് ഈ വേസ്റ്റ് അവർക്ക് കൊടുക്കേണ്ട ആവശ്യം? ഇതിപ്പോ ഡയറക്റ്റ് നമ്മളായിട്ട് തന്നെ റോഡ് സൈഡ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഈ മാസം കൊടുക്കുന്ന പൈസ ലാഭിക്കാം, ഇവരുടെ വായിലുള്ളത് കേൾക്കുകയും വേണ്ട. എന്തായാലും ഇവരുടെ പരിപാടി കൊള്ളാം. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ യൂട്യൂബർ പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഇന്ത്യയിൽ എവിടെയും നമ്മൾ അങ്ങോട്ട് പണം കൊടുത്ത് വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ഒരു ഏർപ്പാടില്ല, അത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ളത്. അത് ശരിക്കും എന്നെ ട്രിഗർ ചെയ്ത് കേട്ടോ. കാരണം ഈ കേരളത്തിൽ ടാക്സ് അടിച്ച് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റ് കളക്ട് ചെയ്യുക എന്നുള്ളത് അതാത് സ്ഥലത്തെ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്, അതല്ലാതെ ഔദാര്യമല്ല. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പോലും അവരുടെ പണം ഈടാക്കുന്നുണ്ട് അല്ലെ? അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ അവർ പറയുന്ന മറുപടി എന്താണ്? ഈ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് സാലറി കൊടുക്കണ്ടേ എന്നുള്ളതാണ്. ഇനി വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാലോ അവർക്കില്ലാത്ത ദുരന്തങ്ങൾ ഉണ്ടാവില്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യുന്ന പരിപാടി എന്താണ്? ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ടുപോയി ഡംപ് ചെയ്യുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വീട്ടിൽ നിന്ന് അമ്പത് റുപ്യ വെച്ച് കളക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു പതിനായിരം വീടുകൾ ഉണ്ടാവല്ലോ. അപ്പൊ തന്നെ എത്രയായി? അഞ്ചു ലക്ഷം റുപ്യയായി. മാസാമാസം ഇവർക്ക് ഇങ്ങനെ തന്നെ അഞ്ചു ലക്ഷം റുപ്യ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇവർക്ക് ഈ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കാനില്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഈ യൂട്യൂബർ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, മൂന്നെല്ലാം കൂടി ഒന്ന് കേട്ടോക്കാം.
അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഉള്ള വേസ്റ്റ് റീസൈക്ലിംഗ് പ്ലാന്റ് അറിയുമോ എന്ന് ചോദിച്ചു. അറിയെങ്കിൽ എനിക്കൊന്ന്
ലൊക്കേഷൻ പറഞ്ഞുതരാൻ പറഞ്ഞു. പാർട്ടിയിലുള്ള ആൾക്കാരോട് വരെ ഞാൻ ചോദിച്ചിട്ടാ. കുറെ പാർട്ടിക്കാരും എന്റെ ഫ്രണ്ട്സാണ്. നമ്മൾ പാർട്ടി നോക്കിയിട്ടല്ലല്ലോ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്നത്. ആർക്കും അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. അത് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെയിറ്റ് ചെയ്തു. ഇതിന്റെ ഇടയിൽ ഇവരുടെ എല്ലാ ഫ്രണ്ട്സിന്റെയും കൂട്ടത്തിൽ ഞാൻ എന്റെ ചേച്ചിക്കും മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. എന്റെ ചേച്ചി ഗവൺമെന്റ് സർവീസിലാണ്, ഡോക്ടറാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു ഇതിനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞൂടാ, ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ നമ്പർ തരാമെന്ന്. അങ്ങനെ ചേച്ചി ശുചിത്വ മിഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിലിരുന്ന ഒരാളുടെ നമ്പർ തന്നു. ആളുടെ പേര് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഹരിത കർമ്മസേനയിലത്തെ കളക്ഷൻ ഏജൻസ് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി സിമ്പിൾ ആൾക്കാരല്ല. എനിക്കങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു നമ്മളെ പോലെ സാധാരണക്കാരാണ്. അവരെ ഒരിക്കലും സാധാരണക്കാരെന്ന് പറയില്ല. എന്താന്ന് പറഞ്ഞാൽ ഒരു ഫുൾ മുനിസിപ്പാലിറ്റിനെ വരെ കയ്യിലെടുക്കാവുന്ന പവർ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ സാറിന് ഒരു കുഴപ്പം ഉണ്ടാവാനെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല. Because അത്രയും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ആള് ഭയങ്കര കാമായിട്ട് ഞാൻ പറയുന്നതൊക്കെ കേട്ടു. എന്നിട്ട് ആളെന്നോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എല്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലും വേസ്റ്റ് സെഗ്രിഗേഷൻ യൂണിറ്റ് വേണമെന്നാണ് ഗവൺമെന്റിന്റെ റൂള്. അപ്പൊ നമ്മുടെ നാട്ടിൽ ആ സംഭവം ഇല്ല. ഇനിയിപ്പോ റിസൈക്ലിംഗ് പ്ലാന്റിന്റെ കാര്യമാണെങ്കിൽ കുറെ ഇൻഡിവിജ്വൽസ് ഇത് പ്ലാന്റ് തുടങ്ങണം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു, പിന്നെ അത് നിന്ന് പോവുക ചെയ്തതെന്ന് പറഞ്ഞു. കുറെ സഹായങ്ങൾ ഗവൺമെന്റിന്റെ നമ്മൾക്ക് കിട്ടണം, കുറെ ഡിപ്പാർട്ട്മെന്റ്സിന്റെ, അതൊന്നും ഇൻഡിവിജ്വൽസിന് കിട്ടില്ല. അപ്പൊ ഒഫീഷ്യലായിട്ട് ഇവർ ഗവൺമെന്റ് നേരിട്ട് തുടങ്ങാനൊക്കെ തീരുമാനിച്ചു. തീരുമാനം മാത്രമേ ഉണ്ടായുള്ളൂ, പക്ഷെ അതൊന്നും എക്സിസ്റ്റൻസിൽ വന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പൊ നിലവിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു റിസൈക്ലിംഗ് പ്ലാന്റും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറെ നാൾ മുമ്പ് ഈ ഡിപ്പാർട്ട്മെന്റ് വിട്ട ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പിന്നെ ഈ വേസ്റ്റ് ഒക്കെ എവിടെ പോകണമെന്ന്. അപ്പൊ പറഞ്ഞ കാര്യമാണ് പ്ലാസ്റ്റിക് കുപ്പികള്, പിന്നെ കുറെ വലിയ വലിയ പ്ലാസ്റ്റിക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ തമിഴ്നാട്ടിലേക്ക് വിൽക്കാണ് ഗവൺമെന്റ് ചെയ്യണേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ശരി വിറ്റോട്ടെ, അതിനവർക്ക് കാശ് കിട്ടിക്കോട്ടെ, നമ്മളങ്ങോട്ട് ഫ്രീ ആക്കി കൊടുത്തു. ബാക്കി ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ എന്താ ചെയ്യണേന്ന്. ചെറിയ കുഞ്ഞു റാപ്പേഴ്സ് ഒന്നും അവരെടുക്കില്ല, അതൊക്കെ എന്താ ചെയ്യണേന്ന്. അവരൊക്കെ ഗവൺമെന്റ് ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്, അവർക്ക് അത് വിൽക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് ചോദിച്ച കാര്യമാണ്, സർ, ഇൻഡിവിജ്വൽസ് ആയ ഞങ്ങള് haritha karma sena എടുത്തോണ്ട് പോവാത്ത പ്ലാസ്റ്റിക് കത്തിക്കുമ്പോ മാത്രമാണോ അതൊരു ക്രൈം ആയിട്ട് വരുന്നത്? ഈ ഓത്തറൈസ്ഡ് ഏജൻസി കത്തിക്കുമ്പോ എന്താ എൻവയോൺമെന്റിന് പൊല്യൂഷൻ ഒന്നും വരുന്നില്ലേന്ന്. അപ്പൊ സർ ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, അങ്ങനെയാണെന്നാണ്.
ആ ബെസ്റ്റ്. പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന, അതിന് ഫൈൻ ഈടാക്കുന്ന സർക്കാർ തന്നെ പ്ലാസ്റ്റിക് കത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? നല്ല ബെസ്റ്റ് സർക്കാർ തന്നെ. എനിക്കിത് കേട്ട സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലുണ്ടായ സംഭവമാണ് ഓർമ്മ വരുന്നത്. അവിടെ ഇതേമാതിരി ഗവൺമെന്റ് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് സംഭവിച്ചത് എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടാണല്ലോ. ഏറെ മൊത്തത്തിൽ പൊല്യൂട്ടഡ് ആയി. ആ നാട്ടിലുള്ള ആളുകൾക്ക് പിന്നെ കുറച്ചു കാലത്തേക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അല്ലേ? അത്രയും വലിയൊരു അന്തരീക്ഷ മലിനീകരണമായിരുന്നു. എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്? അവിടെ എല്ലാ തവണയും പ്ലാസ്റ്റിക് കത്തിക്കാറുണ്ട്, പക്ഷെ ഇത്തവണ കത്തിച്ച് കുറച്ചൊന്ന് കൂടിപ്പോയി. അന്നത് വലിയ പ്രശ്നമാക്കി മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചർച്ചകളുടെ എല്ലാം ആയുസ് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അന്ന് അവിടെ വേസ്റ്റ് സെഗ്രിഗേഷൻ പ്ലാന്റുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സമരം ചെയ്തിരുന്നു.
പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ഗവൺമെന്റ് ഇപ്പോഴും ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കത്തിക്കുന്ന പരിപാടികൾ തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കിത് കത്തിച്ച് കളയുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇനി ആരെങ്കിലും ഗവൺമെന്റിന് സഹായം ആയിക്കോട്ടെ എന്ന് കരുതി വല്ല റീസൈക്ലിംഗ് പ്ലാന്റുകൾ തുടങ്ങാൻ പ്ലാൻ ഇട്ടാലോ ഒരുപാട് നൂലാമാലകളിൽ കുടുക്കി ഗവൺമെന്റ് അത്തരം സംരംഭങ്ങൾ ഇവിടെ തുടങ്ങാൻ അനുവദിക്കത്തുമില്ല. അതും ഈ ശുചിത്വ മിഷനിൽ പ്രവർത്തിച്ച ആൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവിടെ ഒരു മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാം ഒരു തട്ടിക്കൂട്ട് പോലെ ഗവൺമെന്റ് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ? ഇതിപ്പോ വന്ന് വന്ന് നമ്മൾ ടാക്സ് അടിക്കുന്ന പണമെല്ലാം രാഷ്ട്രീയക്കാർക്ക് തിന്ന് മുടിപ്പിക്കാം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് അതിനൊരു ഉപകാരം കൂടെ കിട്ടുന്നില്ല അല്ലെ? എന്ത് പറയാനാണ് ഇതിനൊക്കെ? എന്നിരുന്നാലും ഇത്രയൊക്കെ ആയപ്പോ യൂട്യൂബർ എന്താക്കി, നേരെ ഹരിത കർമ്മസേനക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തു. കാരണം നാലഞ്ച് മാസത്തോളമായി ഇവരുടെ വീട്ടിൽ വേസ്റ്റ് കുന്നു കൂടി കിടക്കാണ്. ഹരിത കർമ്മസേനക്കാരാണെങ്കിൽ അത് എടുക്കുന്നുമില്ല. പിന്നെ നാൾക്ക് നാളെ ഈ വേസ്റ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണല്ലോ. അതിനു വേണ്ടിയാണ് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്. അങ്ങനെ പരാതി കൊടുത്തെന്ന് അറിഞ്ഞപ്പോ ഈ ഹരിത കർമ്മസേനക്കാരെന്താക്കിയെന്ന് അറിയോ? ഇവരുടെ വീട്ടിൽ പോയി വേസ്റ്റ് എടുക്കുന്ന അങ്ങ് ബഹിഷ്കരിച്ച്, ഞങ്ങൾ ഇനി ഒരു കാരണവശാലും ഇവരുടെ വീട്ടിൽ പോയി വേസ്റ്റ് എടുക്കില്ല എന്നങ്ങ് പ്രഖ്യാപിച്ചു. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. ഓരോ വീട്ടിലും ചെന്ന് വേസ്റ്റ് കളക്ട് ചെയ്യുക എന്നുള്ളത് ഇവരുടെ ജോലിയാണ്. അത് ഇവരെന്തൊക്കെ നൈസായിട്ട് അത് ഔദാര്യമാക്കി മാറ്റി. അങ്ങനെ മാറ്റാനുള്ള ഹോൾഡിങ്സും ഇവർക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പല രാഷ്ട്രീയക്കാരും ഈ ഹരിത കർമ്മസേനക്കാരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് പോലും. അതുകൊണ്ട് തന്നെ ഈ ഹരിത കർമ്മസേനക്കാരെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാണെങ്കിൽ അതിന് ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാണെങ്കിൽ വലിയ വെല്ലുവിളിയായിട്ടുള്ള കാര്യമാണ്. ഇവൻ പോലീസിന് പോലും അവരെ ഭയമാണ് പോലും. എന്തായാലും അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോയി യൂട്യൂബർക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലും മോശാനുഭവമാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് അവർ പറയുന്ന കൂടി കേട്ട് നിർത്താം.
അവിടെ ചെന്ന് ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ഉള്ളവന് എന്തും പറയാം. ഒരു അഞ്ചെട്ട് ആൾക്കാർ എനിക്കെതിരെ നിൽക്കണ്, എന്നിട്ട് അവർക്ക് ഇങ്ങനെ ക്രക്രാന്ന് ഇങ്ങനെ സംസാരിക്കാം. ഞാൻ എങ്ങാനും അവരുടെ ഒബ്ജക്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ സമയം വരുമ്പോ നമ്മൾ സംസാരിക്കുമല്ലോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പോലീസുകാർ അവിടെ ബ്ലോക്ക് ചെയ്യും. ആദ്യത്തെ പോലീസുകാരന്റെ കാര്യം പറഞ്ഞു. എനിക്ക് ക്ഷമ ഭയങ്കര കുറവാണ്. അതിപ്പോ ആരാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും. അപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാനിത് സഹിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്റെ വോയിസ് റേസ് ആക്കി പറഞ്ഞു. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, എനിക്ക് ചെവി കേൾക്കാം, നീ പതുക്കെ പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും പേര് ഇവിടെ നിന്ന് അലച്ചിട്ട് സാറിന് പറയാൻ പറ്റില്ല, ഞാൻ പറയുമ്പോ മാത്രമാണോ സാറിന് ഇത് പ്രശ്നം? അവിടെ ഇവിടെ എവിടെയാണ് ഇക്വാളിറ്റി?
അങ്ങനെ ചോദിക്കരുത്, ഇവിടെ ഈക്വാലിറ്റി ഒന്നുമില്ല. പണവും അധികാരവും ഉള്ളവനോടെല്ലാം വിലക്ക് മേടിക്കാം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നും ഉണ്ടായാൽ മതി. അതുകൊണ്ട് ഈക്വാലിറ്റിനെ കുറിച്ചൊന്നും ഈ നാട്ടിൽ വന്നാലും പ്രസംഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും വല്ലാത്തൊരു ദുരനുഭവത്തിലൂടെയാണ് ഇപ്പൊ യൂട്യൂബർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവരുടെ വീട്ടിലുള്ള വേസ്റ്റ് ആരും കളക്ട് ചെയ്യാൻ വരാത്തൊരവസ്ഥയിലേക്ക് മാറി. എന്തിന് ഹരിത കർമ്മസേനക്കാർ ഇവരെ വീട്ടിൽ വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യാത്തത് ഇവർ റിപ്പോർട്ട് ചെയ്തതിന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്. അവസ്ഥകളൊന്ന് നോക്കി, വല്ലാത്തൊരു നിസ്സഹായാവസ്ഥ തന്നെ അല്ലേ? ഇനി ഇവര് സ്വന്തമായിട്ട് വല്ല മാലിന്യ സംസ്കരണ പ്ലാന്റ് അങ്ങനെ തുടങ്ങേണ്ടി വരും, സ്വന്തം വീട്ടിലെ വേസ്റ്റ് സംസ്കരിക്കാൻ വേണ്ടി. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാനിതിനൊക്കെ പറയാ, എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി നിങ്ങൾ. സ്വന്തം വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുന്നവരുടെ ചൊൽപ്പടിക്കൊക്കെ നമ്മൾ നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണ് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.